നമസ്കാരം. പ്രധാന വാർത്തകൾ. ആനയോട്ടത്തിൽ നിരവധി തവണ ജേതാവ് കൊമ്പൻ ഗോപികണ്ണൻ ചരിഞ്ഞു. ഗുരുവായൂർ ദേവസ്വം പുന്നത്തൂർ ആനക്കോട്ടിലെ കൊമ്പൻ ഗോപികണ്ണൻ ചരിഞ്ഞു. ആനയ്ക്ക് നാൽപ്പത്തിയൊൻപത് വയസ്സായിരുന്നു പ്രായം. പുലർച്ചെ നാല് പത്തിനാണ് ചരിഞ്ഞത്. കെട്ടുതറയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഗുരുവായൂർ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്ന ആനയോട്ടത്തിൽ നിരവധി തവണ ജേതാവായ കൊമ്പനാണ് ഗോപികണ്ണൻ. തലസ്ഥാനത്ത് വ്യാപക കൃഷിനാശം വിതച്ച് മഴയും കാറ്റും. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് പിന്നാലെ ശക്തിയായ കാറ്റിന്റെ സ്വാധീനത്തിൽ ഹെക്ടർ കണക്കിന് കൃഷിയിടങ്ങളാണ് ജില്ലയിൽ നശിച്ചത്. കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം സമയബന്ധിതമായി നൽകണമെന്ന് കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് എം വിജയകുമാർ പറഞ്ഞു. തിരുവനന്തപുരത്തെ വിവിധ മേഖലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപകമായ കൃഷിനാശം ആണ് ഉണ്ടായത്. കർഷകർ വിള നശിച്ചത് പഞ്ചായത്തിലും കൃഷിഭവനിലും അറിയിച്ചിട്ടുണ്ട്. അനുകൂല നിലപാട് സർക്കാരിൽ നിന്ന് ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് കർഷകർ. മീൻ പിടിക്കുന്നതിനിടെ പുഴയിൽ വീണ യുവാവിനെ കാണാതായി. പരിയങ്ങാട് സ്വദേശി അബ്ദുൽ ബാരിയെയാണ് കാണാതായത്. ഫയർഫോഴ്സും നാട്ടുകാരും തിരച്ചിൽ തുടരുകയാണ്. മകനുമൊത്താണ് അബ്ദുൽ ബാരി മീൻ പിടിക്കാൻ പോയത്. പുലർച്ചെ രണ്ടു മണിവരെ നാട്ടുകാരും ഫയർഫോഴ്സും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇന്ന് വീണ്ടും തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. പ്രദേശത്ത് കനത്ത മഴ പെയ്യുകയാണ്. കൈവശം എം ഡി എം എയും കഞ്ചാവും, യുവതി പിടിയിൽ. പള്ളിപ്പുറം ചെറായിയിൽ യുവതി പോലീസ് പിടിയിൽ. തൃശൂർ ചിയ്യാരം വള്ളിക്കുളം റോഡിൽ പാറേപ്പറമ്പിൽ വീട്ടിൽ കാശ്മീര പി ജോയിയാണ് എം ഡി എം എയും കഞ്ചാവുമായി അറസ്റ്റിലായത്. മുനമ്പം പോലീസ് നടത്തിയ പരിശോധനയിലാണ് യുവതി പിടിയിലായത്. പത്ത് ദശാംശം പൂജ്യം ഏഴ് ഗ്രാം എം ഡി എം എയും ഏഴ് ദശാംശം ഏഴ് പൂജ്യം ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. യുവതി താമസിച്ചിരുന്ന വാടക വീട്ടിലാണ് പോലീസ് പരിശോധന നടത്തിയത്.
കിളിമാനൂരിൽ അജ്ഞാത വാഹനമിടിച്ച് കാൽനട യാത്രക്കാരന് ദാരുണാന്ത്യം. പ്രതികൾക്കായി പോലീസ് അന്വേഷണം തുടങ്ങി. ഇന്നലെ രാത്രിയിലാണ് കിളിമാനൂർ നഗരൂർ റോഡിൽ മധ്യവയസ്കനെ ഇടിച്ചിട്ട ശേഷം കാർ യാത്രക്കാർ കടന്നു കളഞ്ഞത്. കിളിമാനൂർ ചെങ്കുന്ന് സ്വദേശി നന്ദകുമാറാണ് മരിച്ചത്. ഇടിച്ച വാഹനത്തിൽ നിന്നും ഒരാൾ പുറത്തിറങ്ങി റോഡിൽ കിടന്ന നന്ദകുമാറിനെ തട്ടി വിളിച്ചെങ്കിലും അനക്കമില്ല എന്ന് ഉറപ്പിച്ചതോടെ വാഹനത്തിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിക്കുന്നുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ശക്തമായ മഴയും പ്രദേശത്തെ വൈദ്യുതി തടസ്സവുമാണ് പ്രതിസന്ധി.